സുഹൃത്തുക്കളെ, ഒരു രണ്ട് മെഷീൻ വിൽപ്പനക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊരു ചക്കാണ് ഒന്നുള്ളത്. അപ്പോൾ പലരും വിളിക്കുമ്പോൾ ചോദിക്കലുണ്ട്, ചക്ക് കൊടുക്കാനുണ്ടോ, ചക്ക് കൊടുക്കാനുണ്ടോ എന്ന്. അപ്പോൾ ഒരു ചക്കും അതുപോലെ ഒരു ഷിഫ്റ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ ചക്ക് പിന്നെ ഉള്ളത് സെൻടെക് കമ്പനിയുടെ കേട്ടോ. ഇത് ജെ ജെ കമ്പനിയുടെ ഷിഫ്റ്റർ. അപ്പോൾ ഇത് പിന്നെ ഉള്ളത് ചക്ക്. ചക്കിന് മോട്ടർ ഇല്ല. പത്ത് എച്ച് പിയുടെ ചക്കാണ് മോട്ടർ. അവർ വേറെ കാര്യങ്ങൾക്ക് അവിടെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഷിഫ്റ്ററും അതുപോലെ തന്നെ ചക്കും കൊടുക്കാനുണ്ട്. രണ്ടും രണ്ടായിട്ടും കൊടുക്കും. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ ഉള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ലയിൽ കൊടകരയിലാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിലും വന്നോളിയും, കൊണ്ടുപോയിക്കോളിയും. അപ്പോൾ ചക്കും പിന്നെ അതുപോലെ ഈ ഷിഫ്റ്ററും അധികം പഴക്കമൊന്നുമില്ല. ഓൾറെഡി ഒരു മില്ലിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതും സെൻടെക്കിന്റെ ചക്കാണ്. സെൻടെക് അത്യാവശ്യം നല്ല കമ്പനി ചക്കാണ്. സെൻടെക് ഉണ്ട്, കോക്കോടെക്, അതുപോലെ ആണ്ടവർ, അങ്ങനെ ചക്കുകൾ നിരവധി കമ്പനിയുടെ ഉണ്ട്. അപ്പോൾ.